Calicut സർവകലാശാല റാപ്പർ വേടന്റെ പാട്ട് പാഠ്യവിഷയമാക്കിയത് പിൻവലിക്കാൻ പരാതി നൽകിയത് സർവകലാശാല സിൻഡിക്കേറ്റഡ് അംഗം AK അനുരാജാണ്. മൈക്കൽ ജാക്സൺ നേരിട്ട അതേ ആരോപണങ്ങളാണ് ഇന്നും വേടനും നേരിടുന്നത്. ലോകത്തൊരിടത്തും അക്കാരണങ്ങൾ കൊണ്ട് മൈക്കൽ ജാക്സണെയോ അദ്ദേഹത്തിന്റെ കലയെയോ ആരും തീണ്ടാപ്പാടകലെ നിർത്തിയിട്ടില്ല. കല വേറെ കലാകാരൻ വേറെ എന്നൊരു സാമാന്യ ബോധം പോലും ഇല്ലാതെ ഗവേഷണം ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസ മേഖലകൾ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥാപനത്തിന്റെ സിൻഡിക്കേറ്റിൽ ഒരാൾ ഇരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ചുരുങ്ങിയ പക്ഷം പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേവലം കലാ സാംസ്കാരിക സ്ഥാപനങ്ങളോ രാഷ്ട്രീയ മത പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി വർത്തിക്കുന്നവയോ ആകരുതെന്ന ബോധ്യമെങ്കിലും ഉണ്ടാകണം. സമൂഹത്തിലെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഏത് ആശയത്തെക്കുറിച്ചും അറിയപ്പെടുന്ന വ്യക്തികളെക്കുറിച്ചും ഒക്കെയുള്ള പഠനങ്ങളാണ് അവിടങ്ങളിൽ നടക്കേണ്ടത്. അനവധി കാരണങ്ങളാൽ പൊതുസമൂഹം ഭ്രഷ്ട് കൽപ്പിച്ചവരും നിഷിദ്ധ വിഷയങ്ങളുമൊക്കെ അതിൽ ഉൾപ്പെടാം. അതും കൂടി ചേർന്നതാണ് ഒരു സമൂഹത്തിന്റെ വിദ്യാഭ്യാസം. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കേവലം ഒരു നിർഗുണ നിവാരണ പാഠ്യശാലയുടെയോ സദ്ഗുണ പരിപോഷണ സ്ഥാപനത്തിന്റെയോ ചട്ടക്കൂടല്ല ആവശ്യം. ഭൂമി ഞാൻ വാഴുന്നിടം എന്ന വേടൻ റാപ്പ് കേരളത്തിൽ മാത്രമല്ല ലോകമാകമാനം ശ്രദ്ധയാകർഷിക്കപ്പെട്ട ഒരു കലാസൃഷ്ടിയാണ്. ലോകമിന്നും മലയാളത്തിലെ റാപ്പുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണക്കാരൻ വേടൻ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ആവിഷ്കരിക്കപ്പെടുന്ന ഒരു കല ആഗോളതലത്തിൽ എത്തപ്പെടുക എന്നത് ഓരോ മലയാളിക്കും ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന ഒന്നാണ്. കണ്ണൂർ, കാലിക്കറ്റ് സർവകലാശാലകൾ അമേരിക്കൻ റാപ്പ് സംഗീതവുമായി മലയാളം റാപ്പ് സംഗീതത്തെ കൂട്ടിയിണക്കുന്ന ഒരു പഠനക്രമം നടപ്പാക്കുവാൻ തീരുമാനിച്ചത് എത്രയോ പ്രശംസനീയമാണ്. വിദ്യാഭ്യാസ രംഗത്തും മാധ്യമരംഗത്തും ദീർഘകാല പരിജ്ഞാനമുള്ള AK Anuraj ഇതൊന്നും അറിയാത്ത ആളല്ല. വ്യത്യസ്ത ചേരിയിൽ നിന്നുകൊണ്ട് ഒരാളുടെ കലയിലെ രാഷ്ട്രീയമോ പുറത്തെ രാഷ്ട്രീയമോ വിശകലനം ചെയ്തുകൊണ്ട് ആ കലയുടെ ഔന്നിത്യവും മൂല്യവും അളക്കുന്നത് ഭൂഷണമല്ല എന്ന് സൂചിപ്പിക്കാനാണ് ഇത്രയും പറഞ്ഞത്. കര നോക്കി കുലം നോക്കി കരമടച്ച് കല അളക്കേണ്ട കാലമല്ല ഇത്. ഈ 21-ാം നൂറ്റാണ്ടിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നില്ലെങ്കിലും 18-ാം നൂറ്റാണ്ടിലേക്ക് നാടിനെ വലിച്ചിടാതിരിക്കാനുള്ള സൗമനസ്യമെങ്കിലും പ്രബുദ്ധയുള്ളവർ കാണിക്കേണ്ടതുണ്ട്. തന്റെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തരുതെന്ന് ചൂണ്ടിക്കാട്ടി BJP syndicated അംഗം നൽകിയ പരാതിയിൽ പ്രതികരണവുമായി ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടൻ രംഗത്ത് വന്നിരുന്നു. പാട്ട് പഠിപ്പിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ തന്റെ പാട്ട് കേൾക്കണമെന്നും തന്റെ പണി നിർത്താൻ തീരുമാനിച്ചിട്ടില്ലെന്നും വേടൻ പറഞ്ഞിരുന്നു. താൻ പറഞ്ഞിട്ടുമൊന്നുമല്ല പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തിയതെന്നും വേടൻ പറഞ്ഞു. താൻ മരിക്കുന്നതിന് മുൻപ് തന്നെക്കുറിച്ച് 10ാം ക്ലാസ്സിലെങ്കിലും പഠന വിഷയമാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. സിലബസിൽ തന്റെ പാട്ട് ഉൾപ്പെടുത്തിയത് ഭാഗ്യമായി കരുതുന്നു. സർവകലാശാലകളിൽ പഠിപ്പിച്ചാലും ഇല്ലെങ്കിലും എല്ലാവരും തന്റെ പാട്ട് കേൾക്കും. വിദ്യാർത്ഥികൾക്ക് എത്തിപ്പെടാൻ കഴിയുന്ന സ്ഥലത്ത് തന്റെ പാട്ടുണ്ടെന്നുമാണ് വേടൻ പറഞ്ഞത്. അതേസമയം വേടനെ വല്ലാതെ വേട്ടയാടുന്നവരുടെ കൂട്ടത്തിൽ മുൻനിരയിലുള്ളത് സംഘപരിവാർ തന്നെയാണ്. പാലക്കാടും വേടൻ പങ്കെടുത്ത പരിപാടികളുമായി ബന്ധപ്പെട്ട് BJP പരാതി നൽകിയിരുന്നു. ഹിന്ദു ഐക്യവേദി നേതാവ് ശശികലയും വേടനെതിരെ പല ആവർത്തി രംഗത്ത് വന്നിട്ടുണ്ട്. സംഘപരിവാർ സംഘടനകളുടെ കടുത്ത ദളിത് വിരോധം വേടനെതിരായ പ്രസ്താവനകളിലൂടെയും നിയമ നടപടികളിലൂടെയും നമ്മൾ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എല്ലാ വിഭാഗങ്ങളെയും ഒരേപോലെ ചേർത്ത് നിർത്തുന്ന പാരമ്പര്യമുള്ള നാടാണ് കേരളം. അങ്ങനെയുള്ള കേരളം സംഘപരിവാറിന്റെ ഇത്തരത്തിലുള്ള അജണ്ടകളെ തള്ളിക്കളയുക തന്നെ ചെയ്യും.